അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ദഅവ സ്റ്റുഡൻസിൻ്റെ കീഴിൽ നടത്തിവരുന്ന പ്രബന്ധ അവതരണ വേദിയിലാണ് നാമും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ഒരു വേദിയിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള വിഷയം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ വൈജ്ഞാനിക ഇടപെടലുകൾ എന്ന വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അല്പം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ജ്ഞാനസഞ്ചാരങ്ങളുടെ ഒരു നൈരന്തര്യം തന്നെയായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം. മക്ക, മദീന, യമൻ, ഇറാഖ് തുടങ്ങിയ നാടുകളിലൂടെ ജ്ഞാനദാഹവുമായി അലയുകയും അവിടെ നിന്ന് അവിടെ ആ ദേശങ്ങളിലുള്ള ഓരോ പണ്ഡിതന്മാരുടെ ശ്രേഷ്ഠരിൽ നിന്ന് വിജ്ഞാനം നുകരുകയും ചെയ്തിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. സർവ്വ മേഖലകളിലും തികഞ്ഞ നിപുണനായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഈ ഒരു കാര്യമാണ് മറ്റ് ഇമാമുകളിൽ നിന്ന് ഷാഫി ഇമാമിനെ വ്യത്യസ്തനാക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇമാമിൻ്റെ അടുത്തൊരു കാൽച്ചുവട് എന്ന് പറഞ്ഞാൽ അത് അറബി ഭാഷ അതിൻ്റെ സ്രോതസ്സിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അത് പഠിക്കാൻ വേണ്ടി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഗോത്രവർഗ ഗോത്രവർഗത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിക്കൊണ്ട് നഗരങ്ങളിലും പട്ടണങ്ങളിലും അനറബികളോട് സഹവസിച്ചിരുന്നു. പക്ഷേ അപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അറബി ഭാഷയിൽ അനറബി സ്വാധീനം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മെല്ലെ ഗോത്രവർഗത്തിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തിരഞ്ഞെടുത്ത ഗോത്രം ഹുദൈൽ ഗോത്രമായിരുന്നു. ആ ഗോത്ര ആ ഗോത്രക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഗോത്രക്കാരായിരുന്നു അന്ന് അറബി സാഹിത്യങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഗോത്രം. അന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ ഗോത്രത്തിൽ ആ ഗോത്രക്കാരുമായി ഇടപഴകി ജീവിച്ചിട്ട് അവിടെ നിന്ന് ആ ഒരു കഥ യാത്ര പോയ കഥ പറയുന്നുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇരുപത് വർഷത്തോളം ആ ഗോത്രത്തിൽ ആ ഗോത്രക്കാരുമായി സഹവസിച്ചു. പത്ത്, എട്ട്, പതിനെട്ട് അങ്ങനെ പല അഭിപ്രായങ്ങളും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഏത് എന്നായിരുന്നാലും ആ ഇരുപത് വർഷത്തിനുള്ളിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അമ്പെയ്ത്ത് വിദ്യ പഠിക്ക് പഠിച്ചെടുക്കുകയാണ്. അതേപോലെ തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ യാത്രയിൽ നിന്ന് മറ്റേവർ പറയുന്നത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തിരിച്ച് മക്കയിലേക്ക് വന്നു. മക്കയിൽ വന്നപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് അറബി കവിതകളിൽ നല്ല കഴിവ് ലഭിച്ചിരുന്നു. അതേപോലെ ചരിത്രം, പിന്നെ ഹദി ചരിത്രം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഒരു ഏകദേശം എങ്ങനെയാണ് അറബി നമ്മൾ പ്രയോഗിക്കേണ്ടത് എന്നൊരു വിഷയം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കരസ്ഥമായിരുന്നു. അറബി ഭാഷാ ശ്രേഷ്ഠരിലെ ഒരു മുഖ്യനായിരുന്ന ഇസ്മായി പറയുന്നത് നമുക്ക് കാണാം. അതായത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്കായിരുന്നു ഇസ്മായി ഈ ഹുദൈൽ ഗോത്രക്കാരുടെ കവിതകളിൽ വല്ല സംശയമുണ്ടെങ്കിൽ തിരുത്താൻ പോയിരുന്നത്. ഇനി ഖുർആൻ, ഹദീസ്, അതേപോലെ കർമ്മശാസ്ത്രം, വ്യാകരണം, പിന്നെ കവിത, അമ്പെയ്ത്ത്, വൈദ്യശാസ്ത്രം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഷാഫി ഇമാമിനോട് ഒരാൾ ചോദിച്ചു, അങ്ങേക്ക് വിജ്ഞാനത്തിനോടുള്ള തീക്ഷണ എത്രത്തോളമാണ്? അപ്പോൾ ഷാഫി ഇമാം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഇതുവരെ കേൾക്കാത്തൊരു വിജ്ഞാനം ഞാൻ കേൾക്കുമ്പോൾ അതിൻ്റെ ഓരോ അക്ഷരങ്ങളും എൻ്റെ ഓരോ അവയവങ്ങൾ കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ആ ഓരോ വിജ്ഞാനങ്ങൾ കേൾക്കുമ്പോൾ ആ അവയവങ്ങൾക്കും ആ വിജ്ഞാനത്തിൻ്റെ രസം, ആ വിജ്ഞാനത്തിൻ്റെ ആസ്വദിക്കാൻ സാധിക്കുമല്ലോ. അയാൾ വീണ്ടും ചോദിക്കുകയാണ്, അറിവിനെ അങ്ങ് തേടുന്നത് എങ്ങനെയാണ്? ഇമാമിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു മകനല്ലാതെ മറ്റാരുമില്ലാത്ത ഒരു സ്ത്രീ തൻ്റെ മകൻ നഷ്ടപ്പെട്ടാൽ അവനെ അവൾ എത്രത്തോളം അന്വേഷിക്കുമോ അങ്ങനെയാണ്, അതുപോലെയാണ് ഞാൻ ഇൽമിനെ തേടുന്നതെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു. ആഴമേറിയ അറിവിനോടൊപ്പം അള്ളാഹുവിൻ്റെ മുന്നിൽ ആരാധനയിൽ മുഴുകിയിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഓരോ ദിവസം ഓരോ ഹത്തവും, റമളാൻ മാസം വരുമ്പോൾ പ്രത്യേകിച്ച് രണ്ടോ ഹത്തം വീതം ഓതിയിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇത് പറയുന്നത് റബീഅ ബിൻ സുലൈമാൻ റളിയല്ലാഹു അൻഹു ആണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തിൽ നിന്ന് ഗുരുത്വത്തോടെ മുവത്ത എന്ന കിതാബ് പൂർണ്ണമായി പഠിച്ചെടുത്തു. അവിടെ നിന്ന് തന്നെയായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ കർമ്മശാസ്ത്ര വിജ്ഞാനം കരസ്ഥമാക്കിയത്. അങ്ങനെ ഇതിനിടയിലെല്ലാം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടെ ഈ ജനങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാജ്യങ്ങളിലൂടെ കറങ്ങി നടക്കുമായിരുന്നു. പിന്നെ മക്കയിൽ വന്ന് തൻ്റെ ഉമ്മയുടെ ഉപദേശങ്ങളും അവിടുത്തെ പൊരുത്തവും സ്വീകരിക്കാനും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈ ഒരു തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തി എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതേപോലെ തന്നെ തൻ്റെ ചിന്തകളെയും ഫത്വകളെയുമെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരു പുതിയ മദ്ഹബ് രൂപീകരിക്കുകയാണ്. അങ്ങനെ രൂപീകരിക്കാൻ കാരണം അറബി ഭാഷയിലെ അടിസ്ഥാനപരമായ കുറേ കാര്യങ്ങളും അതേപോലെ സാഹിത്യങ്ങളും മറ്റ് മാലിക് ഇമാമായാലും ഹനഫി ഇമാമായാലും അവരെക്കാട്ടിലും കൂടുതൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവാണ് പഠിച്ചെടുത്തിട്ടുള്ളത്. അത് അങ്ങനെ ഖുർആനിലെ ചുരുളഴിയാത്ത അതല്ലെങ്കിൽ ഹദീസിൽ ചുരുളഴിയാത്ത കുറേ മസ്അലകൾ അത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചുരുളഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു അറബി ഭാഷ ഇരുപത് കൊല്ലത്തോളം ഹുദൈൽ ഗോത്രത്തിൻ്റെ ഒപ്പം ഇരുന്ന് പഠിച്ചെടുത്തത്. അതുകൊണ്ടൊക്കെ തന്നെ എന്തുകൊണ്ടും മാലിക് റളിയല്ലാഹുവിൻ്റെയും അതേപോലെ ഹനഫി ഇമാം റളിയല്ലാഹുവിൻ്റെയൊക്കെ ഒരു മസ്അല വിശദീകരണമുണ്ടല്ലോ, അതിനെക്കാട്ടും വളരെ സൂക്ഷ്മമായിക്കൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹുവിന് ആ ഒരു മസ്അലകളിൽ തൻ്റേതായ അഭിപ്രായങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു. ഖുർആൻ്റെ അത്രയും വലിയ സാഹിത്യങ്ങളെല്ലാം ചുരുളഴിച്ചുകൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് ഷാഫി മദ്ഹബ് സൃഷ്ടിച്ചിട്ടുള്ളത്, അതായത് ഷാഫി മദ്ഹബിന് രൂപം കൊള്ളിച്ചിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു മദ്ഹബിനെക്കാട്ടിലും എല്ലാം ഇമാം ഷാഫി മദ്ഹബിൻ്റെ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മദ്ഹബ് വളരെയധികം സൂക്ഷ്മമേറിയ ഒരു മദ്ഹബ് കൂടി തന്നെയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതകാലം മൂന്ന് ഘട്ടങ്ങളിലായിട്ടായിരുന്നു. ഒന്നാമത്തെ ഘട്ടം അത് ബാഗ്ദാദിൽ നിന്ന് നേരെ മക്കയിലേക്കുള്ളതാണ്. ഈ ഒരു ഘട്ടമായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ വിജ്ഞാന മേഖലയിൽ വളരെയധികം ഇമാമിനെ സ്വാധീനിച്ചിട്ടുള്ളത്. കാരണം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് വിജ്ഞാനത്തോട് ആഴമേറിയ ആഗ്രഹം വരികയും വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ഒരുപാട് ഇമാമിങ്ങൾ ഒരുപാട് പണ്ഡിതന്മാരുടെ അടുത്ത് പോയി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വിജ്ഞാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മസ്ജിദുൽ ഹറാമിൽ പ്രത്യേക ഒരു ഹൽക്ക സജ്ജീകരിക്കുകയാണ്. എന്നിട്ട് തൻ്റെ ശിഷ്യന്മാർക്ക് കർമ്മശാസ്ത്ര സ്രോതസ്സുകളെ താന് കണ്ടെത്തിയ നിരീക്ഷിച്ച് കണ്ടെത്തിയ കുറേ കർമ്മശാസ്ത്ര സ്രോതസ്സുകൾ തുലനം ചെയ്യുകയും ചെയ്തു. പിന്നെ രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ അത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ബാഗ്ദാദിൽ നിന്ന് തിരിച്ച് മക്കയിലേക്കുള്ള പലായനമാണ്. അത് ഹിജ്റ വർഷം നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് നടക്കുന്നത്. അങ്ങനെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ബാഗ്ദാദിലെത്തുകയും തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയും മറ്റ് ഇമാമുകളുടെ അഭിപ്രായങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുകയും ചെയ്തിട്ട് തൻ്റെ അടിസ്ഥാനപര ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കണ്ടെത്തിയ അടിസ്ഥാനപരമായ മസ്അലകൾ അത് ബാക്കിയുള്ള മദ്ഹബുകളിൽ ഉണ്ടെങ്കിൽ അത് സ്വീകരിച്ച് ബാക്കിയുള്ള മദ്ഹബത്തെ മറ്റ് മസ്അലകളെല്ലാം മാറ്റിവെച്ചു. അങ്ങനെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ബാഗ്ദാദിലുള്ള ജനങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, ഓരോ മസ്അലകളുടെ അഭിപ്രായങ്ങൾ. ഇനി മൂന്നാമത്തെ ഘട്ടമാകുന്നത് അത് ബാഗ്ദാദിൽ നിന്ന് മിസ്രിലേക്കുള്ളതാണ്. ഇതിലൊരു പുതിയ സംഭവം കൂടി നടക്കുകയാണ്. കാരണം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മിസ്രിലെത്തിയപ്പോൾ, അതായത് ഇന്നത്തെ ഈജിപ്തിലെത്തിയപ്പോൾ അവിടെ കുറേ അധികം പുതുതായിട്ടുള്ള ഹദീസുകളും അതേപോലെ മസ്അലകളും എല്ലാം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുകയാണ്. അപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈ തൻ്റെ ഗദീമായിട്ടുള്ള മസ്അലകൾ, അതായത് പഴയ നിയമം എന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗ്രന്ഥങ്ങളിൽ ആ ഒരു ഖദീമുണ്ട് അർത്ഥം വെക്കുന്നത്. അങ്ങനെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ മുമ്പ് പറഞ്ഞിരുന്ന മസ്അലകളിൽ എന്തൊക്കെ ഈ ഒരു പുതിയതായിട്ട് കിട്ടിയ ഹദീസുകളും മസ്അലകളും വെച്ച് ധാര വിലയിരുത്തിക്കൊണ്ട് ചെറിയ ചെറിയ മാറ്റിത്തിരുത്തുകൾ വരുത്തി. അതിനാണ് ജദീദ് എന്ന് പറയുക. അങ്ങനെ പുതിയതായി ഇറക്കിയ മസ്അല, അതായത് പുതിയ നിയമം, ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയ നിയമം. അങ്ങനെ പുതിയതായി ഇറക്കിയ മസ്അലകളാണ് പിന്നെ കൂടുതലായിട്ട് നാം സ്വീകരിച്ചു വരുന്നത്. ഇങ്ങനെ മിസ്രിലെത്തിയ ഇമാമിൻ്റെ ജീവിതം അവസാന കാലഘട്ടത്തിൽ അടുത്തിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ കഠിനാധ്വാനം കൊണ്ട് കണ്ടെത്തിയ കുറേ മസ്അലകൾ കൊണ്ട് ഒരു മദ്ഹബ് തന്നെ സൃഷ്ടിക്കുകയാണ്. ആ മദ്ഹബ് എന്നിട്ട് മിസ്രിൽ ഒന്നടങ്കം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും കൊടുക്കുകയും ചെയ്തു. ഈ ഒരു ജദീദ് കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉമ്മ്, ഇംല തുടങ്ങി വലിയ വലിയ ഗ്രന്ഥങ്ങൾ, വലിയ വളരെ മഹത്വമേറിയ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുമുണ്ട്. ഈ പിൽക്കാലത്ത് വന്ന ആയിരക്കണക്കിന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ മാതാവായിട്ട് പിന്നീട് ഇമാമിൻ്റെ ഉമ്മ എന്ന കിതാബ് പരിഗണ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം മഹത്വമേറിയ ഒരു കിതാബും കൂടിയായിരുന്നു ഉമ്മ. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് വർഷ കാലയളവിൽ, ചുരുങ്ങിയൊരു കാലയളവാണ് നാല് വർഷം. അതിന് അതിൻ്റെ ഉള്ളിൽ ഒരു മത പ്രമാണ ബന്ധിതമായ നിർദ്ധാരണം ചെയ്ത് ഒരു കർമ്മശാസ്ത്ര ചിന്താധാര രൂപപ്പെടുത്തിയെടുക്കാൻ ഇമാം ഷാഫി റളിയല്ലാഹുവിന് സാധിച്ചിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ ഒരു വലിയൊരു കറാമത്താണ്. ഒരു അസാധാരണമായ സംഭവമാണിത്. കാരണം ഒരു നാല് വർഷത്തിനുള്ളിൽ മദ്ഹബ് സൃഷ്ടിച്ചെടുക്കുക, ഇതൊക്കെ വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. അത് നമുക്ക് കൂടി ചിന്തിച്ചാൽ എങ്ങോട്ടും എത്തൂല. നമ്മൾ ആലോചിച്ചതിൽ തന്നെ അത് വളരെ ഒരു മഹാ അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇത് അള്ളാഹു ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ കഠിനാധ്വാനം കാരണം അള്ളാഹു കൊടുത്തൊരു കറാമത്താണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് എന്ന്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നാല് വർഷം കൊണ്ട് മദ്ഹബ് ഉണ്ടാക്കി, അതേപോലെ ദിവസവും ഓരോ ഹത്തം തീർത്തു. ഇങ്ങനെയൊക്കെ ഒരു ദിവസം മുഴുവൻ നിത്യമാക്കിക്കൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു കഷ്ടപ്പെടൽ കൊണ്ട് മാത്രമാണ് അള്ളാഹു താല ഇങ്ങനെ കൊടുത്തത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഉണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഹിജ്റ ഇരുന്നൂറ്റി നാല് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. അന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വെറും അമ്പത്തിനാല് വയസ്സായിരുന്നു ഉണ്ടത് ഉണ്ടായിരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.